മുല്ലപ്പള്ളി പിന്മാറിയതോടെ vadakara സീറ്റിനെ ചൊല്ലി കോൺഗ്രസിൽ ആശങ്ക. ഉമ്മൻചാണ്ടിയും സുധീരനുമടക്കമുള്ള കരുത്തരായ നേതാക്കൾ വേണമെന്ന് അണികൾ. സീറ്റ് മോഹികളായി ടി സിദ്ദിഖും കെ എം അഭിജിത്തും മുതൽ അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു വരെയുള്ള നിരവധി പേർ. പി ജയരാജൻ, എ കെ ബാലൻ എന്നിവരടക്കമുള്ള മുതിർന്ന നേതാക്കളിൽ ആരെങ്കിലും മത്സരിക്കണമെന്ന് സി പി എം അണികൾ. വടകരയിൽ ഇത്തവണ പോരാട്ടം മുറുകും. Mullappally Ramachandran K P C C അധ്യക്ഷനായതോടെ വടകരയിൽ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ച പൊടിപൊടിക്കുന്നു. കോൺഗ്രസിൽ സ്ഥാനാർത്ഥി മോഹികളാണ് രംഗത്തുള്ളതെങ്കിൽ രണ്ടു തവണ കൈവിട്ടുപോയ സീറ്റ് ഏത് വിധേനയും തിരിച്ചു പിടിക്കണമെന്ന വാശിയിലാണ് സി പി എം. അതുകൊണ്ട് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര് എന്നതിനെ ആശ്രയിച്ചായിരിക്കും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ചാൽ മാത്രമേ സീറ്റ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് യു ഡി എഫ് പ്രവർത്തകർ കരുതുന്നത്. മുല്ലപ്പള്ളിയുടെ ക്ലീൻ ഇമേജിന് അത്രമേൽ സ്വാധീനം പ്രവർത്തകർക്കിടയിലുണ്ട്. vadakara loksabha മണ്ഡലത്തിലെ ഓരോ മുക്കും മൂലയും കൃത്യമായി അറിയുന്ന മുല്ലപ്പള്ളിക്ക് പ്രവർത്തകരുമായുള്ള അടുപ്പവും ബന്ധവും ഏറെ ആവേശകരമായ അനുഭവമാണ്. K P C C president ആണെങ്കിലും മത്സരിക്കണമെന്ന നിലപാടാണ് പ്രാദേശിക ലീഗ് നേതൃത്വങ്ങൾക്കുള്ളത്. D C C president advocate T Siddique, K S U സംസ്ഥാന president K M Abhijith, K P C C general secretary K P C C general secretary advocate K Praveenkumar, advocate P M Suresh Babu തുടങ്ങിയ നിരവധി പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നേരിയ വോട്ടിന് പരാജയപ്പെട്ട കെ പ്രവീൺകുമാർ രണ്ടു വർഷമായി നാദാപുരം നിയോജക മണ്ഡലത്തിൽ സജീവമാണ്. ഉമ്മൻചാണ്ടി, വി എം സുധീരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെ വടകരയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആശയവും ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മുല്ലപ്പള്ളിക്ക് പകരം ശ്രദ്ധിക്കപ്പെടുന്നവർ വടകരയിലെത്തിയാൽ മാത്രമേ സീറ്റ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന പൊതുവികാരം വടകരയിൽ ശക്തമാണ്. വൃന്ദ കാരാട്ടിനെ പോലെയുള്ള അഖിലേന്ത്യാ നേതാക്കളെ സി പി എം ഇറക്കിയേക്കുമെന്നുള്ള പ്രചരണവും ശക്തമാവുന്നു. അതുമല്ലെങ്കിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനു വേണ്ടിയാണ് അണികളുടെ മുറവിളി. സി പി എം സൈബർ പോരാളികൾ vadakara സീറ്റ് പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രചരണങ്ങൾ സൈബർ ലോകത്ത് ശക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി എ കെ ബാലൻ മത്സരിക്കണമെന്ന് ആവശ്യം വടകരയിലെ ചില പാർട്ടി കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നാദാപുരം സ്വദേശിയായ ബാലന് വടകരയിൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരി നല്ല ബന്ധമുണ്ട്. എന്നാൽ മന്ത്രി എന്ന നിലയിൽ തിളക്കമുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ബാലനെ മത്സരിപ്പിക്കുന്നതിന് പാർട്ടി അനുകൂലമല്ലെന്നാണ് അറിവ്. മന്ത്രിമാർ ആരും മത്സരിക്കേണ്ടെന്ന തീരുമാനം നേരത്തെ പാർട്ടി എടുത്തതും ഈ തീരുമാനത്തിന് വിലങ്ങുതടിയാണ്. loksabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് ശക്തമായ മുൻതൂക്കം ഉണ്ടാക്കുമെന്ന സർവേ ഫലങ്ങളും വടകരയിലെ സീറ്റ് മോഹികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനിടയാക്കുന്നുണ്ട്. വിവിധ പാർട്ടി പരിപാടികളിൽ ക്ഷണിക്കാതെ എത്തുന്ന സ്ഥാനമോഹികളുടെ എണ്ണവും വടകരയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ചില നേതാക്കൾ കല്യാണ വീട്, മരണവീട്, പൊതുയോഗങ്ങൾ എന്നിവയിൽ പങ്കെടുക്കുന്നത് സജീവമാക്കിയിട്ടുണ്ട്. vadakara ഭാഗത്ത് യു ഡി എഫിൽ സ്വാധീനമുള്ള നേതാക്കളെ വന്ന് കാണുന്ന പതിവും ചില നേതാക്കൾ ആരംഭിച്ചു കഴിഞ്ഞു.